മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് പേരാമ്പ്ര ഷോറൂമിൽ ബ്രൈഡൽ ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായി. ഏപ്രിൽ 23 മുതൽ 27 വരെ നീണ്ടു നിൽക്കുന്ന ബ്രൈഡൽ ഫെസ്റ്റിൽ കല്യാണ പാർട്ടികൾക്കായി കേരള, ബോംബെ, കൊൽക്കത്ത, സിംഗപ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്പെഷ്യൽ കളക്ഷൻസും കൂടാതെ മലബാർ ഗോൾഡ് സബ് ബ്രാൻഡഡ് ആയ ഇറ അൺകട്ട് ഡയമണ്ട്സ്, പ്രഷ്യ ജെം സ്റ്റോൺ, എത്നിക്സ്, സ്റ്റാർലെറ്റ്, സോൾ എ തുടങ്ങിയവയുടെ സ്പെഷ്യൽ കളക്ഷൻസും ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ പുതുതായി വിവാഹിതരാകുന്ന റിസ്വാന, അർച്ചന, സ്വാതി, കൗലത്ത് ഫർമിദ, ഫാത്തിമ ജസ്രിൻ തുടങ്ങിയവർ ബ്രൈഡൽ സെറ്റ് അൺവീൽ ചെയ്തു. കൂടാതെ മലബാർ ഗോൾഡിന്റെ പുതിയ ഉൽപ്പന്നമായ തൻവിക കളക്ഷന്റെ ലോഞ്ചിങ്ങും ഈ ചടങ്ങിൽ നിർവഹിച്ചു. മലബാർ ഗോൾഡ് സോണൽ ഹെഡ് ജാസർ തണ്ടോറ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംവിധായകനും തിരക്കഥാകൃത്തുമായ ജിന്റോ തോമസ്, ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് standing committee chairperson Monisha, grand house Centenario managing director മണി, ഗായികയും അധ്യാപികയുമായ സിന്ധു പേരാമ്പ്ര, കൂടാതെ പേരാമ്പ്രയിലെ രാഷ്ട്രീയ, സാമൂഹിക, വ്യവസായ മേഖലയിൽ പ്രശസ്തരായ മൊയ്തു VN, Moidu PC, Musa Nadukkandi, Kunhabdulla Nadukkandi, മലബാർ gold Thalassery store head Shameer Atholi തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. മലബാർ ഗോൾഡ് പേരാമ്പ്ര ഷോറൂം ഹെഡ് KK Ranish സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മാനേജ്മെന്റ് അംഗം ജസീം അലി നന്ദിയും പറഞ്ഞു. TODAYNEWS Perambra.